കടപ്ലാമറ്റത്തെ ഇരു മുന്നണികളിലുമുള്ള കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥിക്ക് നറുക്കെടുപ്പിലൂടെ വിജയം. ഏഴാം വാർഡിൽ കേരള കോൺഗ്രസിലെ തോമസ് ആൽബർട്ടിനും കേരള കോൺഗ്രസ് എമ്മിലെ എം പി രാജുവിനും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകൾ വീതം ലഭിച്ചതോടെയാണ് നറുക്കെടുപ്പിലൂടെ വിജയിയെ നിർണയിച്ചത്. കടപ്ലാമറ്റം പഞ്ചായത്തിൽ കേരള കോൺഗ്രസുകൾ നേരിട്ട് ഏറ്റുമുട്ടിയപ്പോൾ വോട്ടുകൾ തുല്യമാകുകയും ഭാഗ്യം കടാക്ഷിച്ചപ്പോൾ നറുക്കെടുപ്പിലൂടെ ജോസഫ് വിഭാഗത്തിലെ തോമസ് ആൽബർട്ട് തിരഞ്ഞെടുക്കപ്പെടുകയുമായിരുന്നു. മാറിടം സൗത്ത് വാർഡിൽ കേരള കോൺഗ്രസ് ജെയിലെ സെൽവി വൈക്കത്തേട്ട് എന്നറിയപ്പെടുന്ന തോമസ് ആൽബർട്ടും കേരള കോൺഗ്രസ് എമ്മിലെ എം പി രാജുവുമാണ് ഏറ്റുമുട്ടിയത്. വാശിയേറിയ പ്രചരണങ്ങൾക്കൊടുവിൽ നടന്ന വോട്ടെടുപ്പിൽ ഇരുവർക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകൾ വീതമാണ് ലഭിച്ചത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിയപ്പോൾ എൽ ഡി എഫിന് ഒരു വോട്ട് കൂടുതലായിരുന്നു. എന്നാൽ ഇ വി എമ്മിൽ ഒരു വോട്ട് തോമസ് ആൽബർട്ടിനും ലഭിച്ചു. നറുക്കെടുപ്പിൽ ഭാഗ്യം തോമസ് ആൽബർട്ടിനൊപ്പമായിരുന്നു. ജനപക്ഷത്തു നിന്നുള്ള പ്രവർത്തനങ്ങളിലൂടെ വോട്ടുകൾ നേടാൻ കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ കരുണയാണ് ഭാഗ്യം തുണച്ചതിന് പിന്നിലെന്ന് തോമസ് ആൽബർട്ട് പറഞ്ഞു.
എനിക്ക് നമ്മുടെ വാർഡിലെ പ്രിയപ്പെട്ട വോട്ടർമാരോട് പറയാനുള്ളത്, ഞാൻ രണ്ടായിരത്തി പത്തിൽ ഇവിടെ മെമ്പറായിരുന്നു. ചെയ്യാവുന്ന വികസന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നന്ദി ഫലമായിട്ടാണ് എനിക്ക് വിജയം കിട്ടിയത്. ഇത് നിർഭാഗ്യവശാൽ ടൈ ആയിപ്പോയി. ഇപ്പോൾ നമ്മുടെ പുതിയ വോട്ടർമാരൊന്നും ഇവിടെ ഇല്ല. അതൊരു വോട്ട് കുറയാനുള്ള കാരണമായി. എന്നാൽ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുള്ളതുകൊണ്ട് എനിക്കൊരു സന്തോഷമുണ്ട്. അവരോട് എപ്പോഴും കടപ്പാടുണ്ട്. ഇനി രാഷ്ട്രീയത്തിനതീതമായി ഞാൻ പ്രവർത്തിക്കും, പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എയുടെയും എം പിയുടെയും അതുപോലെ ജോസഫ് മുണ്ടക്കൻ്റെയും കൂടെ നിന്നുകൊണ്ട് വികസന പ്രവർത്തനം മാക്സിമം ചെയ്യാനുള്ള പരിശ്രമത്തിലാണ് ഞാൻ. പല പല കാര്യങ്ങൾ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി ഏറ്റെടുക്കും. അഴിമതി രഹിതമായ വിശ്വാസത്തിൽ സംരക്ഷിച്ചുള്ള പ്രവർത്തനമാണ് ഞാൻ ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ കുറി വന്നപ്പോൾ ഞാൻ ദൈവത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അത് ഒരു എല്ലാവർക്കും ഒരു വാണിങ്ങാണ്. വിശ്വാസം മാത്രമേ നമ്മളെ വിജയിപ്പിക്കുകയുള്ളൂ. എൻ്റെ വിജയം മാത്രമല്ല, എല്ലാവർക്കും ഒരു വാണിങ്ങായിട്ട് ഞാനത് കാണുകയാണ്. എനിക്കും അറിയത്തില്ല ഈ ടൈ ആയി വരുമെന്ന്. എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് ഞാൻ എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. അതിനി പൂർത്തീകരിക്കാനുള്ള ഒരു കാര്യമായിട്ടാണ് ഈ അഞ്ച് വർഷവും അപ്പോൾ ഉപരിയായിട്ടുള്ള അഞ്ച് വർഷത്തിന് ആരോഗ്യം ഉണ്ടെങ്കിൽ ഇനിയും ചെയ്യുമെന്നുള്ള ഒരു ഉത്തമ ബോധ്യം എനിക്കുണ്ട്. എല്ലാവരുടെ പിന്തുണ എനിക്കുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞാനൊരു വിശ്വാസിയായതിൻ്റെ ഒരു ഉത്തമ തെളിവാണ് എനിക്ക് ദൈവം ചൂണ്ടിക്കാട്ടത്. ടൈ ആയപ്പോൾ ഞാൻ അവിടെ നിന്നപ്പോൾ കൊള്ളയങ്ങാട് മുത്തിയമ്മ, ഞാൻ ചേർപ്പങ്കപ്പള്ളി ഇടവക്കാരനാണ്. ഉണ്ണിശയെ ഉറക്കാനുള്ള അവസരം കിട്ടില്ല. അന്നേരം മാതാവിനോട് നേർന്നു, ഒരു നട തുറന്ന കുർബാന നേർന്നു. അത് അതിൻ്റെ ഒരു ഫലമാണ് എനിക്ക് റിസൾട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് എപ്പോഴും എല്ലാവരോടും വിശ്വാസികളോടും എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നതാണ്. ദൈവത്തിനോട് ഞാൻ പരിപൂർണ്ണമായി വിശ്വസിക്കുന്നതാണ്. അതിൻ്റെ ഒരു തെളിവായിട്ട് മറ്റുള്ളവർക്കൊരു ഉദാഹരണമായിട്ട് ഇത് കാണണം, കാണാം എന്നുള്ളതാണ്. വിശ്വസിച്ചാൽ നമ്മൾ ദൈവം കൈവിടിയല്ല. അതിൻ്റെ ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്, വിശ്വസിക്കുന്നു.
രണ്ടായിരത്തി പത്തിലും തോമസ് ആൽബർട്ട് ഈ വാർഡിൽ നിന്നും വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കടപ്ലാമറ്റം സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗവും കേരള കോൺഗ്രസ് കടപ്ലാമറ്റം മണ്ഡലം പ്രസിഡന്റുമാണ് തോമസ് ആൽബർട്ട്. വാർഡിലെ വികസന പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ പോരായ്മകൾ പരിഹരിക്കുമെന്നും ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്നും തോമസ് ആൽബർട്ട് പറയുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇത് വനിതാ വാർഡായിരുന്നു, സംവരണമായിരുന്നു. അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അമ്പത്താറ് വോട്ടിന് തോറ്റുപോയി. ആ വാർഡാണ് നമ്മൾ മികവാർന്ന ഒരു വിജയമാണ് ഇവിടെ കിട്ടിയത്. അതെന്ന് പറഞ്ഞാൽ ഒരു കാര്യവും ചെയ്യാതെ നിങ്ങൾ ഈ വാർഡ് പിന്നെ കയറി നോക്കിയറിയാം, പുല്ലുമറ്റ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങി പാർക്കുന്നത്. ആ റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നിട്ട് ഒരു ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് വേണ്ടി ഇതിനപ്പുറത്ത് ആറ് ലക്ഷം രൂപ കൊടുത്ത് ടൈലിട്ടൊരു മെമ്പറാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് പോയി നോക്കാം. അത് നമ്മൾ നോട്ടീസ് എടുക്കുകയോ മൈക്ക് കെട്ടിയോ പറഞ്ഞിട്ടില്ല. നിശബ്ദമായിട്ടുള്ള കാര്യങ്ങളാണ്. ഏറ്റവും വികസനമില്ലാത്തൊരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷം. ഇവർ രാഷ്ട്രീയ പ്രേരിതമായ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവരുടെ പാർട്ടി നിൽക്കുന്നവർക്ക് വേണ്ടി മാത്രം അവിടെ മങ്ങനാനത്ത് ഭാഗത്ത് ഈ സ്വകാര്യ വ്യക്തിയുടെ പിന്നെ സ്ഥലം കയ്യേറി ഒരു റാമ്പ് ഇട്ടുകൊണ്ട് കണ്ടത്തോട്ട് വഴി ഉണ്ടാക്കുന്ന പരിപാടി ജോസ് കെ മാണി പാർട്ടിക്കാർ നടത്തി. അതുപോലെ തന്നെയാണ് റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് വേണ്ടിയിട്ട് ഈ പാവപ്പെട്ടവർ താമസിക്കുന്ന തിങ്ങി പാർക്കുന്ന പുല്ലുമറ്റത്തിൽ ഒരു വഴി ടാർ ചെയ്യാനോ കോൺക്രീറ്റ് ചെയ്യാനോ ശ്രമിക്കാണ്ട് പിന്നെ ഒരു പറഞ്ഞാൽ രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ട് മാത്രമേ ആ മെമ്പർ പ്രവർത്തിച്ചിട്ടുള്ളൂ. വ്യക്തമായ തെളിവുകൾ നമുക്ക് കാണിച്ചു ചൂണ്ടിക്കാട്ടാൻ താഴെയാണ് ഹൈക്കോടതി വരെ കേസെത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവിടെ നടന്ന സംഭവം. നമ്മളതൊന്നും പ്രചരിപ്പിച്ചൊന്നും ഈ കാര്യം പറഞ്ഞൊന്നുമല്ല വോട്ട് പിടിച്ച്. ഞാൻ നടന്ന സംഭവം കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ഇവിടെ നടന്ന സംഭവം വളരെ വേദനയോടുകൂടി പറയുകയാണ്. ആ പുല്ലുമറ്റംകാരൊന്ന് പോയി നോക്കാം നിങ്ങൾക്ക്. തിങ്ങി പാർക്കുന്ന പത്ത് ഇരുപത്തേഴ് കുടുംബങ്ങളുണ്ട്. ആ റോഡ് നടന്നു പോലും പറ്റാത്ത എൻ്റെ ചേട്ടൻ വിട്ടുകൊടുത്ത ഒരു സ്ഥലത്തൂടെയാണ് വഴി പോകുന്നത്. അങ്ങനെ കിടക്കുകയാണ്. അത് ആദ്യമേ തന്നെ ടാർ ചെയ്യുന്നുള്ള ഉറപ്പ് ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ ജാതീയമായിട്ട് ചിന്തിക്കാൻ ശ്രമിച്ചു, അതൊന്നും വിലപ്പോയില്ല. ജാതിയോ മതമോ ഒന്നുമല്ല, വികസനമാണ് എൻ്റെ അജണ്ട. ഞാൻ അവരുടെ ഒപ്പം നേരത്തെ നിന്നിട്ടുണ്ട്, ആ സേവനം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന് വളരെ നന്ദി ഉണ്ടായിരിക്കും എന്ന് കൂട്ടത്തിൽ പറയുകയാണ്.
പതിനഞ്ചംഗ ഭരണസമിതിയിൽ പതിനൊന്ന് സീറ്റുകൾ നേടി എൽ ഡി എഫ് ഭരണത്തുടർച്ച നേടിയപ്പോൾ യു ഡി എഫിന് നാല് സീറ്റുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. തോമസ് ആൽബർട്ടിനെ ഭാഗ്യം കടാക്ഷിച്ചെങ്കിലും ഭരണത്തിലെത്താൻ യു ഡി എഫിന് കഴിഞ്ഞില്ല. Starvision news, Pala.